Welcome to Garam Masala, the magic spices of cooking. Healthy oats puttu. ഇന്ന് നമുക്ക് Oats Puttu തയ്യാറാക്കിയെടുക്കാം. വെജിറ്റബിൾസും ഓട്സും ചേർത്ത് തയ്യാറാക്കിയെടുക്കുന്ന നല്ലൊരു Healthy ഡിഷാണിത്. ഇതിനുവേണ്ടി ഞാൻ 2 കപ്പ് Oats ആണ് എടുത്തിട്ടുള്ളത്. ഹോൾ ഗ്രെയിൻ Oats ആണിത്. ഇനി ഇതിനെ നമുക്കൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം. നമ്മുടെ പുട്ടിന് നല്ലൊരു ഫ്ലേവർ ഉണ്ടാകുന്നതിനും പെട്ടെന്ന് പൊടിച്ചെടുക്കുന്നതിനും വേണ്ടിയാണ് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുന്നത്. ഡ്രൈ റോസ്റ്റ് ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. തണുത്തതിനു ശേഷം നമുക്കിതിനെ പൊടിച്ചെടുക്കണം. ഇനി ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിനെ നന്നായൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിനെ കുഴച്ചെടുക്കണം. ഇതിനുവേണ്ടി കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചു വേണം കുഴച്ചെടുക്കാൻ. ആവശ്യാനുസരണം മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഒരുപാട് വെള്ളം ആദ്യം ഒഴിച്ചു കൊടുക്കരുത്. നമ്മുടെ Oats ഒരു ബോളായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ പൊടിച്ചെടുക്കാം. ഇതിനെ പൊടിച്ചെടുക്കുമ്പോൾ നമ്മൾ സാധാരണയായി പുട്ടിന് വേണ്ടി മാവ് തയ്യാറാക്കുന്നത് പോലെ തന്നെ ആയി വരും. ഇപ്പോൾ നമ്മുടെ Oats പുട്ടിന് വേണ്ടിയുള്ള പൗഡർ തയ്യാറായിട്ടുണ്ട്. അടുത്തതായി നമുക്കിതിലോട്ട് വേണ്ടത് വെജിറ്റബിൾസ് ആണ്. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ വീതം ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാരറ്റ്, ബീട്രൂട്ട്, തേങ്ങ, ഒരു പച്ചമുളക്, 1 ടേബിൾ സ്പൂൺ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള മല്ലിയില ഇവയാണ് എടുത്തിട്ടുള്ളത്. നമുക്കിതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കണം. ആവശ്യാനുസരണം ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് Puttu തയ്യാറാക്കിയെടുക്കാം. നമുക്ക് പുട്ടിന്റെ സ്റ്റീമറിൽ വെള്ളം തിളപ്പിച്ചെടുക്കണം. ഇനി മോൾഡിന്റെ അകത്തായി റൗണ്ട് ഷേപ്പുള്ള ഡിസ്ക് വെക്കണം. ഇതിന്റെ മുകളിലായി നമുക്ക് 2 ടേബിൾ സ്പൂൺ Mixed Vegetables വെച്ച് കൊടുക്കാം. അടുത്തതായി നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള Oats ആണ് ചേർത്ത് കൊടുക്കേണ്ടത്. 5 മുതൽ 6 ടേബിൾ സ്പൂൺ വരെ വെച്ച് കൊടുക്കാം.
വീണ്ടും മിക്സഡ് വെജിറ്റബിൾസ് വെച്ച് കൊടുക്കണം. വീണ്ടും Oats വെച്ച് കൊടുക്കണം. ഇങ്ങനെ മോൾഡ് ഫിൽ ചെയ്തെടുക്കണം. ഏറ്റവും മുകളിലായി കുറച്ചുകൂടെ വെജിറ്റബിൾസ് വെക്കാം. ഇനി നമുക്കിതിനെ അടച്ചു വെക്കണം. ഇതിനെ നമുക്ക് തിളച്ചുകൊണ്ടിരിക്കുന്ന സ്റ്റീമറിന്റെ മുകളിലായി വെക്കാം. ഇനി ഈ പുട്ടിന് 5 മുതൽ 6 മിനിറ്റ് വരെ നമ്മുടെ Puttu മോൾഡിന്റെ സൈസിനനുസരിച്ച് വേണം ഇതിനെ സ്റ്റീം ചെയ്തെടുക്കാൻ. നമ്മുടെ പുട്ടിൽ ആവി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഈ Oats പുട്ടിനെ നമുക്കൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. നമ്മുടെ പുട്ടിന്റെ മോൾഡിനെ പ്ലേറ്റിന് പാരലായി വെക്കാം. ഇനി ബാക്ക് സൈഡിൽ നിന്ന് നമുക്കിതിനെ ഒന്ന് പുഷ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ നമുക്ക് മോൾഡിൽ നിന്നും പുട്ടിനെ മാറ്റാം. അങ്ങനെ നമ്മുടെ Healthy യും ടേസ്റ്റിയുമായ Oats Puttu തയ്യാറായിട്ടുണ്ട്. നമുക്കിതിനെ കടലക്കറി, ചെറുപയർ കറി, പഴം, പപ്പടം ഇവയുടെ കൂടെ എല്ലാം സെർവ് ചെയ്യാം. ഈ Oats പുട്ടിനെ കറിയൊന്നുമില്ലാതെയും സെർവ് ചെയ്യാവുന്നതാണ്. Thank.